ഹായ് ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ റെസിപ്പി നേന്ത്രപ്പഴം വെച്ചുള്ള നേന്ത്രപ്പഴം രണ്ട് നേന്ത്രപ്പഴം എടുക്കുന്നു. ഒന്ന് ഇഡലി പാത്രത്തിൽ വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. തേങ്ങ ഇങ്ങനെ പുളി വെച്ചു, തേങ്ങ അരിഞ്ഞു വെച്ചു, ശർക്കര ചീവി വെച്ചു. തേങ്ങ തിരുവി വെച്ച് ഒന്ന് വെള്ളം ഒഴിച്ച് പിഴിഞ്ഞെടുക്കാം. ഇതൊന്ന് അരിച്ചെടുക്കാം. രണ്ട് സൈസ് പാലെടുത്തിട്ടുണ്ട്. ഒന്നാം പാല് രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. പഴം പുഴുങ്ങി ഇങ്ങനെ പീസടിഞ്ഞ് ഉടച്ചെടുക്കാം. കൈ വെച്ചൊന്ന് ഉടച്ചെടുക്കാം. ഉടച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലോട്ടൊന്നിട്ട് ചെറുതായിട്ടൊന്ന് അരിച്ചെടുക്കാം. നരച്ച് വെച്ചു, ചെറുതായിട്ട് നരച്ച് വെച്ചേക്കുക. ഈ പായസം റെഡിയാക്കാൻ നമുക്കൊരു ചരുവം എടുത്ത് വെച്ചു. ചെറിയൊരു ഇടത്തരം ചരുവ വെച്ച് ഇതിനകത്ത് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ തേങ്ങ കൊത്തിട്ട് കൊടുക്കുക. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഇതൊരു പാത്രത്തിലോട്ട് കോരി മാറ്റി വെച്ച് ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ശർക്കര ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് മുന്തിരിങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് കൊടുക്കാം. തേങ്ങ കൊത്തു ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. അങ്ങനെ ഏത്തപ്പഴം പായസം റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഏത്തപ്പഴം വെച്ച പായസം എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.